Hi friends, welcome back to Baabi's Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ അബുദാബിയിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഹോം സെൻറ്ററിൽ, അൽവാദ മാളിലുള്ള ഹോം സെൻറ്ററിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ലൈറ്റും അതേപോലെ തന്നെ ക്രോക്കറി ഐറ്റംസും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ളതുണ്ടായിരുന്നു. അതേപോലെ ഫ്ലവേഴ്സും. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഏരിയയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ എത്തിയാൽ പിന്നെ നമ്മൾ ഓൾറ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്റ്റക്കായി പോകുമല്ലോ. അപ്പോൾ ഒരുപാട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഏരിയ തന്നെ ആയിരിക്കും ഇത്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആരും ഇല്ലാത്ത ഓരോ ഭാഗം നോക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അധികം ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി പിറ്റേ ദിവസം നമ്മൾ നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മാസത്തെ വെക്കേഷൻ ലീവിനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ മക്കൾക്ക് ക്ലാസ്സും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മോൾക്ക് ഒരു മാസത്തെ ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അവളതൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു പിറ്റേ മൂന്നാം തീയതി സ്കൂൾ തുറക്കുകയും ചെയ്യല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ പോരുകയുണ്ടായി കേട്ടോ. അപ്പോൾ പോകുമ്പോൾ എന്ന പോലെയല്ല, തിരിച്ച് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു സങ്കടമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ മാളിൻ്റെ താഴേക്ക് വന്നിട്ടോ. അപ്പോൾ അത് അൽവാദ മാളിൽ താഴെ ഹസ്ബൻഡിനും മോനെയൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോനിവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്കിഷ്ടമുള്ള സമയത്തൊക്കെ വരാം. അപ്പോൾ ഞങ്ങളുടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയായിരുന്നു റൂം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമൊക്കെ ഇവിടെ ഇങ്ങോട്ട് വരാറുണ്ട്, അതെന്തെങ്കിലും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അതേപോലെ ഉച്ചയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാസം പോയത് എങ്ങനെ പോയെന്ന് തന്നെ അറിയില്ല, അത്രയും നല്ലൊരു രസത്തിൽ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പുറത്തെ ഭാഗങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇനി പോകേണ്ടത് ഷെയ്ഖ് സായിദ് മോസ്കിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം വലിയ ഒരു മോസ്ക് തന്നെയാണ്. അപ്പോൾ അവിടെ കൂടുതൽ ഭാഗങ്ങളിലൊന്നും അലൗഡ് അല്ല, വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങൾ പുറത്തും അതേപോലെ തന്നെ അവർ അലൗഡ് ചെയ്യുന്ന ഭാഗങ്ങളിൽ മാത്രം കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയാലെന്ന് വെച്ചാൽ എല്ലാ പിന്നെ എല്ലാവർക്കും പോവാം. പക്ഷേ തല മറക്കണം, അങ്ങനെ വസ്ത്രത്തിലൊക്കെ മാറ്റം വരുത്തണം, നമ്മുടെ കൈയും മുഖവും ഔറത്തൊക്കെ നല്ല മറച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ എല്ലാവരും സ്കാർഫൊക്കെ കെട്ടിയിട്ട് തന്നെയായിരുന്നു കേട്ടോ വന്നത്. നമ്മൾ പിന്നെ ഓൾറെഡി ഷോളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ മറ്റുള്ളവർ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ എടുത്തത്. നമുക്ക് ഉള്ളിൽ കയറിയാൽ ചില ഭാഗങ്ങളിൽ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ചില ഭാഗങ്ങളിൽ കുഴപ്പമില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഉള്ളിൽ വീണ്. അപ്പോൾ ഒരുപാട് നല്ല തിരക്ക്, എപ്പോഴും നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് പർച്ചേസ് ചെയ്യാം, ഫുഡ് കഴിക്കുന്നവർക്ക് ഫുഡ് കഴിക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഫുള്ളും ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ അവിടുന്ന് പർച്ചേസും കാര്യങ്ങളൊന്നും ചെയ്തില്ല. നമ്മൾ നേരെ മോസ്കിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു പാസ് എടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ അവിടെ ടൈപ്പ് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ പാസ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാല് പേരാണ് ഞങ്ങൾ പോകണമെന്ന് വെച്ചെങ്കിൽ നാല് പേരുടെ പാസ് എടുക്കുക. ഫ്രീ പാസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെയാണ് പിന്നെ നമ്മൾ മോസ്കിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഭയങ്കര പ്രൊട്ടക്ഷൻ തന്നെ ആയിരുന്നു കേട്ടോ. ഒരു അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ അലൗഡ് ആയിട്ടുള്ളതും അലൗഡ് അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഏരിയകളുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളവിടെ എഴുതി വെച്ചതിനനുസരിച്ചിട്ട് വേണം വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പോൾ ഞാൻ കൂടുതൽ ഭാഗത്തൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ മാത്രം അങ്ങനെ ഒരു ആ ഒരു ഇത് തെറ്റിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അവിടുത്തെ രീതികളെ ഒന്നും മറികടക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടു കുറേ ഭാഗങ്ങളൊക്കെ.
കുറേ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും കണ്ടു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പുറത്തുള്ളവരെ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നല്ല ബ്ലോക്കായിരുന്നു. നമ്മുടെ റൂമിൽ നിന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോൾ നല്ലൊരു വണ്ടികളൊക്കെ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ആ അതായിരുന്നു ഞാൻ പറഞ്ഞത്, ആ അണ്ടർ പാസിലൂടെയാണ് നമ്മൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ നിന്നാലുള്ള വൈകുന്നേരത്തെ ഒരു കാഴ്ചകളും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് വൈകുന്നേരം നമ്മുടെ റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് രാത്രിയിലത്തെ വ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്നതിൻ്റെ തലേ ദിവസം പിന്നെ പെട്ടി കെട്ടാനും അതേപോലെ തന്നെ ഫുഡ് എല്ലാം പിന്നെ അറേഞ്ച് ചെയ്യാനും എല്ലാം വേണമല്ലോ. ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ളത് വാഷ് ചെയ്യുക എല്ലാം വേണമല്ലോ. പിന്നെ നമ്മൾ പോരുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ തലേ ദിവസം പിന്നെ നമ്മൾ അങ്ങനെ എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മോനും ഹസ്ബൻഡും ജോലിക്ക് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ വന്നിട്ട് വേണം പിന്നെ പോകാൻ. അപ്പോൾ അടുത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പണിയും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ അടുത്തൊക്കെ പോവാറുണ്ട് കേട്ടോ. അത് എപ്പോഴും പോവാറുണ്ട്. അങ്ങനെ ദൂരെ പോകണമെങ്കിൽ പിന്നെ അവരാരെങ്കിലും വേണമല്ലോ. അങ്ങനെ അന്ന് വൈകുന്നേരം പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ എമിറേറ്റ്സ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിലും കൂടെ ഒന്ന് പോയിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഡ്രസ്സും വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സും ബാഗും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എമിറേറ്റ്സ് മാർക്കറ്റിലും കൂടെ പോവുകയാണ് കേട്ടോ.
ഞങ്ങളുടെ റൂമിൻ്റെ ബാക്ക് സൈഡിലൂടെ നടന്നാൽ കുറച്ച് അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ എമിറേറ്റ്സ് മാർക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് നടന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഹസ്ബൻഡ് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനും മക്കളും കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ മോൻ ഇന്ന് ലീ ഓഫാണ്, ഇന്ന് വർക്കില്ല. അപ്പോൾ മോൻ്റെ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ ഇതാണ് ഗ്രാൻഡ് എമിറേറ്റ്സ് മാർക്കറ്റ്. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കയറുമ്പോഴൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരുപാട് ഡ്രസ്സിൻ്റെ കണക്ഷൻ കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഫുള്ള് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതേപോലെ ബാഗുകൾ, വെറൈറ്റി ആയിട്ടുള്ള ബാഗുകളും അങ്ങനെയുള്ള കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ പാകിസ്ഥാനി മാക്സികൾ, ചുരിദാർ ടോപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ പോകുന്നത് പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ മോള് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട്, ചെറുപ്പത്തിൽ പോയൊരു ഓർമ്മ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പാർക്കിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് കെ എഫ് സി കഴിക്കും വേണം. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് അവിടെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം കെ എഫ് സിയുടെ അടുത്ത് തന്നെയുള്ള പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ട് തന്നെയാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ റൂമിൽ പോയി ഫ്രഷായി. പിന്നെ നമുക്ക് നാട്ടിൽ പോകാനുള്ള സമയം ഇങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണല്ലോ, മണിക്കൂറുകൾ ബാക്കിയായി നിൽക്കുകയാണല്ലോ. അപ്പോൾ നമ്മളവിടെ പോയി പിന്നെ നമ്മുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ലഗേജൊക്കെ എടുത്ത് പിന്നെ നമ്മൾ പോന്നു. ആ സമയത്തൊന്നും പിന്നെ വീഡിയോ അങ്ങനെ അങ്ങനെ വല്ലാതെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അബുദാബി എയർപോർട്ട് അവിടെ അടുത്ത് തന്നെ ആയിരുന്നു. ഒരു പത്ത് മിനിറ്റിൻ്റെ പത്തോ ഇരുപതോ മിനിറ്റിൻ്റെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ പിന്നെ എല്ലാ സാധനങ്ങളും ഓൾറെഡി ഒക്കെ സെറ്റാക്കിയിട്ട് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഹറിബറിയൊന്നും ഉണ്ടായിരുന്നില്ല. ടൈമൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് നമ്മൾ റെഡിയാക്കിയിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പോകുമ്പോൾ മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും കണ്ട് എല്ലാം കുട്ടികളൊക്കെ ഉള്ളവർ പ്രത്യേകിച്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാൽ നമുക്കൊരു ഹറിബറി ഇല്ലാതെ പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് റൂമിൽ പോയി അവിടെ പോയി ഫ്രഷ് ആയതിനു ശേഷം പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ വരുന്നതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ കിച്ചണിൽ പിന്നെ പണിയൊന്നും ചെയ്യാനും സാധനങ്ങളൊക്കെ കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബോർഡിംഗ് പാസും കാര്യങ്ങളും ലഗേജും ഒക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പിന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അവിടെ നമ്മളൊരു മൂന്ന് മണിക്കൂർ, കറക്റ്റ് പറഞ്ഞാൽ രണ്ടര മണിക്കൂർ ഓളം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നമ്മുടെ ടൈം ആവുന്നവരെ രണ്ട് മുപ്പത്തി അഞ്ചിനായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അങ്ങനെ ഫ്രണ്ട് സീറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. Number one two three A B C അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്കും ഫ്രണ്ട് സീറ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രണ്ട് സീറ്റിലിരുന്നിട്ട് നമ്മളിങ്ങനെ എയർ ഹോസ്റ്റസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഉറങ്ങിപ്പോയിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ദാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് ലഗേജും കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ആളുകൾ ഇതാ കേട്ടോ പുറത്തെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മളെ എയർപോർട്ടിൻ്റെ അവിടേക്ക് എത്തിക്കാനായിട്ട്. അപ്പോൾ അതിനാണ് എല്ലാവരും അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.